സർക്കാരിന്റെ ആഗോള അയ്യപ്പ സംഗമം പൊളിക്കാൻ ലക്ഷ്യമിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെളിപ്പെടുത്തലെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. ഏത് അന്വേഷണവും നടക്കട്ടെ, സർക്കാരിന് ഒന്നും മറച്ചുവെക്കാനില്ല. എല്ലാം ഇടതുമുന്നണിയുടെ തലയിൽ കെട്ടിവയ്ക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു.
ലോക അയ്യപ്പ സംഗമത്തിൻ്റെ തൊട്ട് മുമ്പ് അത് അലങ്കോലപ്പെടുത്താൻ സാധിക്കത്തക്ക രീതിയിലുള്ളൊരു ഊഹാപോഹമെന്ന നിലയിലാണത് പ്രചരിപ്പിക്കപ്പെട്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും തുടർച്ചയായി ഒരുപാട് പ്രശ്നങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് സംബന്ധിച്ച് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ദേവസ്വം വിജിലൻസിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എല്ലാ ആരോപണങ്ങളും ഒന്നൊഴിയാതെ ഫലപ്രദമായ ഏജൻസിയെ ഉപയോഗപ്പെടുത്തി അന്വേഷിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്. ആരാണോ ഇതിൻ്റെ ഉത്തരവാദികൾ എന്നുള്ളവരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ അന്വേഷണം നടക്കട്ടെ എന്നാണ് CPM-ൻ്റെ അഭിപ്രായം.